കശുവണ്ടി അഴിമതി കേസിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇളക്കി വിടുന്നത് മുൻ I N T U സിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണെന്നാണ് ഇപ്പോഴത്തെ I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറയുന്നത്. നമ്മളോടൊപ്പം തന്നെ മുൻ I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് ബാബു ചേരുന്നുണ്ട്. ഇപ്പോൾ ചന്ദ്രശേഖരൻ അടക്കം പറയുന്നത് ഈ കേസ് അഴിമതി കേസിൽ ഇളക്കി വിടുന്നത് സുരേഷ് ബാബു ആണോ എന്നാണ്. അത് എത്രത്തോളം ശരിയാണ്?
അല്ല, ഞാൻ ഇളക്കി വിട്ടാൽ ഈ ഇത്രയും C N G C and A G ജിയും ധനകാര്യ വകുപ്പും വ്യവസായ വകുപ്പും വിജിലൻസും നിയമസഭാ സമിതിയും സി ബി ഐ കൂടാതെ ടി വി എം ട്രിവാൻഡ്രത്തെ സി ജെ എം കോടതിയും കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ പറയുന്ന പിന്നെ വിധിച്ചേക്കുന്ന അവരുടെ നിലപാട് ഈ അഴിമതി അവിടെ നടന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ അഴിമതി നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഉത്തരവാദിത്വം അതിൻ്റെ ചെയർമാനല്ലേ? അതാണ് എൻ്റെ ഭരണഘടന. എങ്ങനെയാണ് ഞാൻ അവിടെ മൂന്ന് വർഷം ഇരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളാരുമല്ല പറഞ്ഞത്, ഇപ്പോൾ ഈ കോടതികളാണ് പറഞ്ഞേക്കുന്നത്. ഈ കോടതികളും
അദ്ദേഹം പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ഇടപാട് ഞാൻ നടത്തിയിട്ടുണ്ട്, കച്ചവടം നടത്തിയിട്ടുണ്ട്, പക്ഷേ അഞ്ഞൂറ് കോടി രൂപ കൊണ്ടുപോയി എന്നാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ബിസിനസ് നടത്തിയ താൻ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് കോടി രൂപ കൊണ്ടുപോയി എന്ന് പറയുന്നത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇല്ലെന്ന് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞതാണ്.
ആരാ പറഞ്ഞു? ആരെങ്കിലും പറഞ്ഞില്ല, ആരും പറഞ്ഞിട്ടില്ലല്ലോ. അഞ്ഞൂറൊന്നും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം മോഷ്ടിച്ചതുപോലെ നമ്മൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞിട്ടില്ല, എങ്ങും പറഞ്ഞിട്ടില്ല.
I N T സിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നീക്കങ്ങൾ മുൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അത് ശരിവെക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണോ ഇപ്പോൾ? അത് ആശാവർക്കർമാരുടെ സമരത്തിലടക്കം അത് പിന്തുണകൾ.
അദ്ദേഹം മുഴുവൻ സകല യൂണിയനുകളെയും കേരളത്തിലെ I N T U സിയിലെ യഥാർത്ഥ നേതാക്കന്മാർ നയിക്കുന്ന എല്ലാ യൂണിയനുകളെയും പൊളിച്ച് തകർത്ത് അദ്ദേഹം തന്നെ അങ്ങ് പ്രസിഡൻ്റായി ഒക്കെ ഇത് നശിപ്പിച്ച് വച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ രഹസ്യമായി അറിയിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പരസ്യമായിട്ട് പോലും അറിയിച്ചില്ല. രഹസ്യമായിട്ട് അറിയിച്ചു. അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലൊരു കമ്മീഷൻ വന്നു. ഇനി അവരെന്താ പറയുന്നത് ഇനി കേൾക്കേണ്ട കാര്യമാണ്. അപ്പോൾ ചന്ദ്രശേഖരൻ കോർപ്പറേഷനിൽ നിന്ന് പണം മോഷ്ടിച്ചു എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
പക്ഷെ അങ്ങേ അദ്ദേഹം കരുതുന്നത് താങ്കൾ ഇളക്കി വിടുന്നു എന്നാണ്.
ഇളക്കി വിടാൻ എനിക്കത് മനസ്സിലായില്ല. ഇളക്കി വിടുന്നത് എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന സത്യങ്ങളല്ലേ അത്. താങ്കൾക്ക് പോലും അറിയാമല്ലോ എൻ്റെ സത്യം യഥാർത്ഥത്തിൽ മനസ്സിലല്ലേ? അത് സത്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ ആ സത്യത്തിൻ്റെ പുറത്ത് ഞങ്ങൾ കയറി വേറെ പറയേണ്ട കാര്യമുണ്ടോ?
എന്തുകൊണ്ട് പിന്നെ നടപടികൾ വരുന്നില്ല? ദേശീയ തലത്തിലടക്കം നടപടികൾ
അതിന് സംഘടനാപരമായ ചില നടപടിക്രമങ്ങളുണ്ട്. അതിലൊരു ഒന്നാണ് ഈ ഈ കമ്മീഷനെ വെച്ച് ഇന്ന് ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചത്.
ഈ കമ്മീഷനെ വെക്കുമ്പോൾ പോലും I N T സിയിലെ ചന്ദ്രശേഖരൻ ഇപ്പോൾ മറ്റൊരു സമിതിയുടെ പോലും അന്വേഷണം നിങ്ങളുടെ വിജയത്തിൻ്റെ തോൽവിയുടെയൊക്കെ പരാജയം അന്വേ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് അന്വേഷിക്കുന്ന സമിതിയിൽ ഉൾപ്പെടെയുണ്ട്.
അത്
ഇത്തരം ആരോപണ വിധേയനായ ആളുകളെ എങ്ങനത്തെ സമിതിയിൽ ഉൾപ്പെടുത്താൻ പാടുണ്ടോ?
അതെനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അത് ഇങ്ങനെ ഉണ്ട്, അദ്ദേഹത്തിന് ചില ചുമതലകളൊക്കെ പാർട്ടിയിൽ നിന്ന് ഏൽപ്പിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് ഏത് വഴിയാണോ അദ്ദേഹത്തിന് പല വഴികളില്ലേ, പലതരം വഴികളുണ്ടല്ലോ. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മോഡി കെയറുകാർ നടത്തിയ ഒരു സമ്മേളനത്തിൽ അത് ഉദ്ഘാടനം ചെയ്തത് പിന്നെ പിണറായി വിജയനാണ്. അവിടെ നന്മ I N T U C എന്നും പറഞ്ഞ ഒരു സംഘടന ഉണ്ടാക്കി അതിൻ്റെ പ്രസിഡൻ്റായിട്ട് അദ്ദേഹം അവിടെയും പോയിരിക്കുന്നു.
I N T U സിയെ
അന്നേരം അത് തൊഴിലാളികളുടെ സംഘടനയാണോ?
I N T U സിയെ പിണറായി വിജയൻ്റെ കാൽക്കൽ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചു എന്ന് തോന്നുന്നുണ്ടോ?
വെച്ച് കഴിഞ്ഞിരിക്കുകയല്ലേ വർഷങ്ങളായിട്ട്. ഇപ്പോൾ എട്ട് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വെച്ചിരിക്കുകയാണ്. എട്ടല്ല ഇപ്പോൾ ഒമ്പത് വർഷമായി. എന്ത് പിണറായി വിജയൻ പറയുന്നു അതാണ് അദ്ദേഹം നടപ്പാക്കുന്നത്.
അതാണ് കോൺഗ്രസിൻ്റെ തൊഴിലാളി സംഘടന.
അത് തൊട്ട് മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇദ്ദേഹം അന്ന് ഈ പിന്നെ ഈ കാഷ്യൂ കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. അതിന് ഒരു നാടകം കളിച്ച് അവിടെ കൊണ്ടുവന്ന് പിന്നെ പിണറായി വിജയൻ ഒരു സമരമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പിണറായി വിജയൻ വരുന്നു, നാരങ്ങാ നീര് കൊടുക്കുന്നു, പോകുന്നു. ഭരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി വെറും മുഖ്യമന്ത്രിയല്ല, തൊഴിലാളി നേതാവാണ്. തൊഴിലാളി നേതാവായിട്ട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ തൊഴിലാളി ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെതിരെ ഈ പിന്നെ ഒരു സമരം വെച്ചിട്ട് വൈകുന്നേരത്ത് പിണറായി വിജയൻ വന്ന് നാരങ്ങ നീര് കൊടുക്കുന്നു. ഈ ബന്ധങ്ങളൊക്കെ കള്ളബന്ധങ്ങളല്ലേ? അത് പിന്നെ ഇതിന് ഈ ഈ പിന്നെ സത്യസന്ധമല്ലാത്ത നീതിപൂർവമല്ലാത്ത നിലപാടുകളല്ലേ
അതായത് സംസ്ഥാനത്തെ കേരള കോൺഗ്രസിൻ്റെ I N T സിയെ പിണറായി വിജയൻ നയിക്കുന്നു, അതാണ് അദ്ദേഹം നയിക്കുന്നത്.
നയിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹം നയിക്കുന്നു.
അതിനൊപ്പം
അദ്ദേഹം അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് എളമരം കരീമിനെ കൂടെ കൂട്ടുകൊടുത്തിട്ടുണ്ട്.
ഇളമരം കരീമും
ഞാനൊന്ന് ചോദിക്കട്ടെ, ഏതെങ്കിലും കാലത്ത് ഇത്രയും തൊഴിലാളി വിരുദ്ധമായി പെരുമാറുന്നൊരു ഗവൺമെൻറ്റിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? തൊഴിലാളി വിരുദ്ധമായി പെരുമാറുന്ന ഗവൺമെൻറ്റിന് ഒത്താശ കൊടുക്കുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം.
അതാണ് I N T C ഇപ്പോൾ.
ആ
I N T C പഴയ I N T C ഒന്നും അല്ല ഇപ്പോൾ.
ഇപ്പോൾ അല്ല, പഴയ I N T C തൊഴിലാളികളുടേതായിരുന്നു.
I N T C ചുവക്കുന്നുണ്ടോ, ചുവപ്പാകുന്നുണ്ടോ?
I N T U C ഒപ്പാകത്തില്ല.
ചുവപ്പാകത്തില്ല. നാളെ I N T സിൻ്റെ ആൾക്കാരുടെ കയ്യിൽ ചുവപ്പ് പതാക വരുമോ?
അത് I N T C I N C I ടിയുവിൽ നിന്ന് സിന്ദാബാദ് മുഷ്ടി ഉരുട്ടി സിന്ദാബാദ് വിളിച്ച് I N T സിയിലേക്ക് ആളുകൾ വരും. കാലം ഞങ്ങൾ കാക്കുകയാണ്.
ഈ പോക്ക് പോയി കഴിഞ്ഞാൽ നാളെ ആരെങ്കിലും ചുവപ്പ് കൊടി പിടിച്ച് നടക്കേണ്ട I N T സിയിൽ നിന്ന് ആളുകൾ, നേതാ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ ഉള്ളവർ ചുവപ്പ് കൊടി പിടിക്കുമോ?
അത് അവരുടെ അവരിൽ നിക്ഷിപ്തമായ കാര്യമാണ്. എനിക്കത് അഭിപ്രായം പറയാൻ ഒക്കത്തില്ല.
ഇതേ പോക്ക് പോവുകയാണെങ്കിൽ
പക്ഷേ ഇതേ പോക്ക് പോവുകയാണെങ്കിൽ I N T C ഇല്ലാതാവും.
I N T C ഇല്ലാതെ.
അതിന് ആവശ്യമായ നിലയിലുള്ള നിലപാട് കേന്ദ്ര I N T U C എടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
എന്തുകൊണ്ടാണ് ആർ ചന്ദ്രശേഖരന് അങ്ങയോട് ഇത്ര വിരോധം?
എന്നെ ഞാൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ നല്ലപോലെ കാര്യങ്ങൾ നടന്നുപോയി. അദ്ദേഹം ഒരു ഉപജാപത്തിൽ കൂടി, അദ്ദേഹം വലിയൊരു ഉപജാപത്തിൽ കൂടി ഉമ്മൻചാണ്ടി നേതാവിനെ വരെ പറ്റിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലെ ഒരാളിനെ പിന്നെ ചെയർമാനാ പ്രസിഡൻ്റാക്കാമെന്ന് വാക്ക് കൊടുത്തുകൊണ്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ആളോട് ചേർന്നുള്ള ഒരു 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 അവിഹിത ഏർപ്പാടായിരുന്നു ഇയാൾ പ്രസിഡൻ്റായത്. അങ്ങനെ പ്രസിഡൻ്റായ ഒരാൾ മറ്റ് അഫിലിയേറ്റഡ് യൂണിയനെ യൂണിയനുകളെ സംരക്ഷിക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് നടന്നത് എന്താണെന്ന് അന്വേഷിച്ച് നോക്ക്. മറ്റേ രണ്ട് നേരത്തെ സി ഐ ടിയും I N T U C ആയിരുന്നു നമ്മുടെ റെഫറൻഡത്തിൽ ജയിച്ച രണ്ട് പിന്നെ യൂണിയനുകൾ. അടുത്തത് വന്നപ്പോൾ ഇദ്ദേഹം പിന്നെ കോസൽ രാമദാസിൻ്റെ യൂണിയൻ കൂടെ ചേർത്ത് ഈ യൂണിയൻ പോലും ഇല്ലാഞ്ഞിട്ട് ആ യൂണിയനെ കൈ കയ്യിലെടുത്ത് ഇദ്ദേഹം പ്രസിഡൻ്റായിട്ട് റെഫറൻഡത്തിൽ പോയി. യഥാർത്ഥ I N T U C തോറ്റത് മുപ്പത്തഞ്ച് വോട്ടിനാണ്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നുള്ളത് ഞങ്ങൾ പിന്നെ മേളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്
ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. ഇവിടുത്തെ ഈ സംസ്ഥാനത്തെ I N T സിയുടെ പോക്ക് നല്ല രീതിയിലല്ല എന്നുള്ള കാര്യങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു.
അറിയിച്ചിട്ടുണ്ട് പലതവണ അറിയിച്ചു.
നടപടി
അവസാനം ചെന്ന് ഇങ്ങനെ ഒരു ഇതൊരു കമ്മീഷനെ വെച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കമ്മീഷനെ വെച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പം അന്വേഷണം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്
അന്വേഷണം ഇനി റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, നടക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കശുവണ്ടി അഴിമതി കേസിൽ അദ്ദേഹം പറയുന്നത് താൻ കുറച്ച് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് ജോലി കൊടുത്ത ചെയർമാനാണെന്ന് ആർ ചന്ദ്രശേഖരൻ പറയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് അങ്ങനെ അല്ല. എൻ്റെ കാലം, ഞാൻ ചെയർമാനായിരുന്ന കാലമെന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ബാധ്യതയിൽ തകർന്ന് അടിഞ്ഞിട്ടാണ് ഈ കോൺഗ്രസ് ഭരണത്തിൽ വന്നത്. കോൺഗ്രസ് ഭരണത്തിൽ വന്നതിന് ശേഷവും ചെയർമാനെ പിന്നെ നിയമിക്കാൻ രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് വർഷം എടുത്തു. മൂന്നാമത്തെ വർഷം ചെയർമാനായി വന്നത് ഞാനാണ്. ഞാൻ ഞാൻ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ശേഷം വന്നത് പി രാജേന്ദ്രനാണ്. പി രാജേന്ദ്രൻ ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട് ഇവിടെ ഇവിടെ വന്ന് എന്നെ വീട്ടിൽ പറഞ്ഞു, ഇങ്ങനെ ഈ പിന്നെ ഇ എം എസിന് ഒന്ന് കാണണമെന്ന് പറഞ്ഞു എന്നെ. അദ്ദേഹം വലിയ ആളല്ലേ, ഞാൻ പറഞ്ഞു ഇപ്പോഴും ഞാൻ റെഡിയാന്ന് പറഞ്ഞു. വിളിച്ചനുസരിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ഇരുന്ന് സുരേഷ് ബാബുവിൻ്റെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ മൂന്ന് പ്രസംഗം കേട്ടിട്ടുള്ളതാണ്, വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒരു പാത്രത്തിൽ ചായയായിട്ട് വന്നു. ആ ചായ എടുത്ത് ഇങ്ങനെ വിറച്ച് വിറച്ച കൈയോടെ എനിക്ക് തന്നിട്ട് ബെസ്റ്റ് അഡ്മിനിസ്ട്രേഷൻ എന്ന് സർട്ടിഫൈ ചെയ്തു. ആ ഈ ഇടതുപക്ഷക്കാരൻ, അതിൻ്റെ അവരുടെ ഏറ്റവും വലിയ ആൾ, ലോകത്തിലെ ഏറ്റവും വലിയ ആളെന്ന് പറയാവുന്ന ഇ എം എസ് എന്നെ അങ്ങനെ അനുഗ്രഹിച്ചു.
അതൊരു അവാർഡായിട്ട് കാണുന്നു.
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ്, വലിയ അംഗീകാരമാണ്, വലിയ അംഗീകാരമല്ലേ. അദ്ദേഹത്തിനെ പോലെ ഒരാൾ രേഖകൾ പരിശോധിച്ചിട്ട് Very good administration, അതുകൊണ്ട് ഈ സ്ഥാപനം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ കൂടെ ഒരു അംഗീകാരം കിട്ടാറുണ്ടോ?
അത്തരത്തിലുള്ളൊരു സ്ഥാപനത്തിന് മേലെ ഇത്ര വലിയൊരു അ- അ- അഴിമതി ആരോപണം വരുമ്പോൾ ആ, പിന്നീട് പറയുന്നു അത് താങ്കൾ ഇളക്കി വിട്ടതാണെന്ന് പറയുമ്പോൾ താങ്കൾക്കൊരു വിഷമം.
എനിക്കൊരു വിഷമമില്ല, വിഷമമില്ല. കാരണം ഞാൻ ഇളക്കി വിട്ടിട്ടില്ല, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ കേസും കേസ് നടത്തുന്നതായിട്ടൊരു ബന്ധവുമില്ല.
അഴിമതി ആരോപിക്കപ്പെട്ട ആൾ
പക്ഷേ ആ കേസിനേക്കാൾ വലുതല്ലേ ഞാനിത് പറഞ്ഞ പെട്ടെന്ന് മറന്നു. ഇവരിത്രയും പറഞ്ഞല്ലോ, സുപ്രീം കോടതി അടക്കം പറഞ്ഞു.
അതെ, സുപ്രീം കോടതി അടക്കം
എന്നിട്ടും സുപ്രീം കോടതി പറഞ്ഞിട്ടും ഈ പിണറായി വിജയൻ വീണ്ടും ചന്ദ്രശേഖരനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാട് ഇന്നലെ എടുത്തില്ലേ?
മടിയിൽ മടിയിൽ കനമുള്ളവന് ഭയക്കണം.
അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? മല മണിയില്ല, ഞാനതിനെക്കുറിച്ച് അങ്ങ അങ്ങനെയൊന്നും പറയുന്നില്ല.
ഒന്നും പറ
പക്ഷേ ഇപ്പോഴും ഈ ഘട്ടത്തിലും ഈ ഇവർ ഇത്രയും പറഞ്ഞതിന് ശേഷവും ഇവിടെ അവിടെ അഴിമതി നടന്നിട്ടില്ലെന്ന് പറയാൻ ഉള്ള ബന്ധം എന്താണ്?
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, I N T സിയിലെ ആർ ചന്ദ്രശേഖരൻ കോൺഗ്രസ്സിലാണെന്നുള്ള കാര്യം ആർ ചന്ദ്രശേഖരൻ ഓർക്കണമെന്ന് ഒരിക്കൽ കൂടിയെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കണ്ടിട്ട്?
അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കണ്ടിട്ട് അത് മേലുള്ളവർ തീരുമാനിക്കട്ടെ. കോൺഗ്രസ് പാർട്ടിക്ക് നേതൃത്വമുണ്ട്, മറ്റൊരു നേതൃത്വമുണ്ട്, അവർ തീരുമാനിക്കും.
പക്ഷേ അങ്ങ് തന്നെ പറയുന്നു സി പിണറായി വിജയനാണ് I N T സിയുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ നോക്കുന്നത്, എല്ലാം നോക്കുന്നത്.
എല്ലാം എല്ലാം എല്ലാത്തിനും ഇഷ്ടം പോലെ തെളിവുകൾ ഞങ്ങൾ നിരത്തി കൊടുത്തിട്ടുണ്ട്,
അങ്ങനെയാണെങ്കിൽ ദേശീയ നേതൃത്വത്തിന് കാണിക്കും.
ദേശീയ നേതൃത്വത്തിൻ്റെ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചന്ദ്രശേഖരനൊരു മുന്നറിയിപ്പ് നൽകാൻ താങ്കൾ കോൺഗ്രസ്സിലാണെന്ന് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം.
ഞാനതിനൊന്നുമില്ല, അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു കാര്യത്തിനും ഞാനില്ല.
എങ്കിൽ പോലും അദ്ദേഹത്തെ താൻ കുറ്റം പറഞ്ഞിട്ടില്ല,
ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്,
അല്ലാതെ മറ്റെങ്ങും പറഞ്ഞു
വേറല്ല എങ്ങും പറഞ്ഞിട്ടില്ല. യോഗം നടത്തിയിട്ടില്ല, യോഗത്തിൽ പ്രസംഗിച്ചിട്ടില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല.
താനല്ല ഇത്തരത്തിൽ ഒരു കാര്യങ്ങൾ പുറത്ത് പറഞ്ഞത്. താൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറഞ്ഞത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ആ മറ്റ് സംഘ അന്വേഷണ സംഘടനകളെല്ലാം തന്നെയാണ്. മറ്റൊന്നിനെക്കുറിച്ചും താൻ പറഞ്ഞിട്ടില്ല. എപ്പോഴും ഈ I N T C എന്ന് പറയുന്ന പ്രസ്ഥാനം പിണറായി വിജയൻ്റെ കാൽച്ചുവട്ടിലാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് Suresh Babu. Video journalist S Abu താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.